Okay bro, thank you. അങ്ങനെ നാസർ
ഇൻഷാ.
ഗാലറിയൊക്കെ ഫുള്ളാട്ടോ അവിടെ. നമുക്ക് ജലദോഷം പനിയൊക്കെ പിടിച്ചിരിക്കണം കേട്ടോ. ഓ അടുത്ത സെമി ഫൈനൽ എഫ് സി കൊണ്ടോട്ടിയും മെഡിഗാർഡ് അരീക്കോടും തമ്മിലാണ്.
കൊന്നാളാ.
വല്ലാത്തൊരു പാസ് കേട്ടോ.
ചങ്ങായി പൗതിയല്ലേ ഉള്ളങ്ങ കൗണ്ടർ വേണ്ടില്ലല്ലോ.
ഓക്കെ, കാർഡ് കൊടുത്താ. ഓക്കെ, ആദ്യം യെല്ലോ കാർഡ് ആദ്യം യെല്ലോ കാർഡ് റോയൽ ട്രാവൽസിന് കിട്ടിയിരിക്കുകയാണ്.
ആദ്യത്തെ.
അവിടെ സാഫിക്കൊരു മുട്ടുക കയറിക്കണമെന്നുണ്ട് നാവിക്ക്.
ഏതാണ് സാർ?
മുട്ടി
എന്താ പറയല്ലേ?
ആ എടാ, നല്ലൊരു പാസ്, നല്ലൊരു മുന്നേറ്റമായിരുന്നു കേട്ടോ. അത് ശരിക്കൊരു മൈനസ് കൊടുത്തിട്ടാണെങ്കിൽ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ആക്കായിരുന്നു. എന്തായാലും
ഓനെ. നിങ്ങളെ കീപ്പറിനെ അറിയാം.
First goal Linsha medicals Mannarkkad.
നവീന നവീന.
ഓ മോനെ, ജസ്റ്റ് മിസ്, രക്ഷപ്പെട്ടതാണ്. ഓ താഹിർ സമാൻ ആരൊക്കെയാണ് ഇപ്പൊ കിടന്ന് കളിച്ചത്? രണ്ടാമത്തെ ഒരു ഗോളിനൊരു അവസരമായിരുന്നു. ഇത് ഭയങ്കര ഓ കഴിച്ചിലായി പോയതാട്ടോ. അപ്പൊ കുറേ നേരമായി പിടിച്ചേക്കണ്.
ഒരു ആവേശം ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഒരു ഗോൾ അടിച്ചു തന്നെ ഉള്ളൂ. ഒരു ഗോള് മണ്ണാർക്കാട് അടിച്ചു തന്നെ ഉള്ളൂ. ഇതുവരെ നല്ലൊരു ആവേശകരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊന്നും ഇതുവരെ നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു ഷോട്ട് കേട്ടോ. ഒരു ഫുൾ വോളി അടിക്കാനുള്ള ശ്രമമായിരുന്നു. എടാ ഓക്കെ, നല്ലൊരു നല്ലൊരു കളി അവിടെ കണ്ടു. എന്തായാലും ഡേഞ്ചർ. മോനെ ഏതാടാ സേവ്! രക്ഷപ്പെട്ടതാണ് രക്ഷപ്പെട്ടതാണ്. നല്ലൊരു നല്ലൊരു ഇത് സേവ്. പോണില്ലേ?
മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന്.
ഓക്കെ, ആദ്യ പകുതി കഴിഞ്ഞു. എടാ അവിടെ ഇരിക്കടാ, അവിടെ ഇരിക്കടാ, നീച്ചിക്കല്ല. ഓ എന്താ വല്ലാത്തൊരിത്. അയ്യോ അയ്യോ, നല്ലൊരു കളി കേട്ടോ, നല്ലൊരു കളി. ഗ്യാപ്പ് അനുസരിച്ച് നമുക്ക് ചെയ്യാം.
ഓക്കെ, അവിടെ അൻഷിദ് ഖാൻ ഒരു എൽബോ ഇട്ടിക്കണ്, അതിൻ്റെ ഒരു വാക്ക് തർക്കമാണ്. വേങ്ങനെ പോയി വേറെ ഒരു ചാനൽ ലൈവ് ചെയ്യുന്നതാണ്. ഓക്കെ, അൻഷിദ് ഖാൻ ഒരു യെല്ലോ കാർഡ് കിട്ടിയിരിക്കണ്, ഒരു എൽബോ ഇട്ടതിന്. Okay, thank you bro. ഓ, നല്ലൊരു ഗോൾ ചാൻസ് ആയിട്ടോ, കാലിലടിച്ചാന്ന് തോന്നുന്നുണ്ട്. പെനാൾട്ടിക്ക് ഒരു അപ്പീൽ ചെയ്യുന്നുണ്ട്, പക്ഷേ പെനാൾട്ടി അല്ല, ബോക്സിൻ്റെ പുറത്താന്നാണ് റെഫറി പറയണത്. ഓക്കെ, അവിടെ റെഡ് കാർഡ്, അവിടെ റെഡ് കാർഡ് കിട്ടി. നാടകീയമായ മുഹൂർത്തങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുഹമ്മദ് ആഷിഫ് ബ്രോ, ഇത് ലൈവാണ്, ലൈവിൽ കയറിയിട്ടാണ് ലൈവ്. റോയൽ ട്രാവൽസിൻ്റെ കയ്യിൽ നിന്ന് ഫുള്ള് മിസ് പാസ്സാണ് അധികവും. ഓക്കെ, രക്ഷപ്പെട്ടോ രക്ഷപ്പെട്ടാണ്. എൻ്റെ മോനെ, രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടതാണ് രക്ഷപ്പെട്ടതാണ്. ഓ, നല്ലൊരു സേവ് കേട്ടോ, നല്ലൊരു സേവ്. ഭയങ്കര ക്ലിയറൻസ് ആയിപ്പോയി അവിടെ നടന്ന്. ലാസ്റ്റ് മിനിറ്റിൽ ഗോൾ അവിടെ കയറിയിനി. നമ്മളൊരു ദിവസത്തെ മെനക്കെടുണ്ട് അവിടെ പോയി വരാൻ. അതെന്താ അവിടെ ഒരു എൽബോ ഇട്ടിക്കണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, ഒരു യെല്ലോ കാർഡ്. പൂക്കാട്ടിലേക്ക് എത്തും ബ്രോ, പൂക്കാട്ടിലെത്തും. ഓക്കെ, നല്ലൊരു ചാൻസ് ആയിരുന്നു കേട്ടോ, നല്ലൊരു ചാൻസ് ആയിന്. പിടിച്ചിട്ടോണ്ട് കഴിച്ചിലായി പോയതാണ്. അഞ്ച് മിനിറ്റ് ആയില്ലേ?
അങ്ങനെ ആദ്യ പകുതി കഴിഞ്ഞു. അല്ല സോറി, സെക്കൻഡ് ഹാഫിൻ്റെ വിസിൽ നാദം അവസാനിച്ചപ്പോൾ ഒരു ഗോള് അടിച്ച് ലിൻഷാ മെഡിക്കൽ.
നാളെ ടൂർണമെന്റിന്റെ മക്കത്തായിരിക്കുന്നത്.